എന്നാൽ ഇതാരടാ ഇതിന്റെ ചില്ല് തീർത്തത്?
ആർക്കറിയാം.
വല്ല തേങ്ങ വല്ല വീണായിരിക്കും.
ആടാ അത്
പിന്മാതൽ നിയമനമായിരുന്നോ? പി എസ് എഴുതാതെ പുള്ളി ജോലിക്ക് നിൽക്കണത് മനസ്സിലാണോ?
ഇപ്പൊ അതാണോ നിന്റെ പ്രശ്നം?
പിന്നെ?
എടാ ചില്ല് തകർത്താരെന്ന് പറ.
അണ്ണന്റെ പറഞ്ഞ കേട്ടാ ഞാൻ തകർത്ത പോലെയാണല്ലോ.
ശമ്പളം കിട്ടാനുള്ള ആരെങ്കിലും തകർത്താണെങ്കിലോ?
അങ്ങനെയാണ് എല്ലാ ഡിപ്പോയിലും ഇപ്പൊ പൊട്ടി കാണുമല്ലോ.
ഇവിടെയാണ് ഉദ്ഘാടനമെങ്കിലോ? ഞാൻ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കൂലേ?
പോലീസ് വരും, പോലീസ് വരും.
വരുമ്പോ ഞാനാ
അങ്ങോട്ട് മാറി പറഞ്ഞ കേട്ടില്ലേ?
നമസ്കാരം സാറേ. ഇവിടെ ഇങ്ങനെ സംഭവം ആദ്യമായിട്ടാ.
അതിന്
അല്ല, സർക്കാർ ബസ്സല്ലേ, പൊട്ടിച്ചനെ പിടിക്കണം സാറേ.
അതിനാണല്ലോ ഞങ്ങളിവിടെ വന്നിരിക്കണേ.
അതെ.
ഇത് കവടി നിരത്തിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഇല്ല സാർ.
ചോദ്യം ചെയ്യണം.
ആയിക്കോട്ടെ.
ബസ്സിന്റെ ചില്ലുകളാണ് എറിഞ്ഞ് പൊട്ടിച്ചിട്ടേക്കുന്നത്.
ഇതൊന്നും മാറ്റി മോളിൽ നിന്ന് വിളി വരും. ആരാ ചില്ല് പൊട്ടിച്ചേ?
ഞങ്ങളല്ല സാർ.
ബഹുവചനം വേണ്ട, ഒറ്റ എണ്ണത്തിന് വെറുതെ വിടില്ല ഞാൻ, എല്ലാത്തിനും വെക്കും.
സാറേ, ഞങ്ങളെ K S R T C സ്റ്റാഫുകളാണ്.
സ്റ്റാഫല്ലേ?
ആ.
അല്ലാണ്ട് കെ എസ് ആർ ടി സിയുടെ ഓണറൊന്നുമല്ല.
അതല്ല,
എനിക്ക് എല്ലാവരും സംശയമുണ്ട്.
പുള്ളിക്ക് സ്വന്തം ഭാര്യ വരെ സംശയമുള്ള ആളാണ്.
സാർ ചില്ല്.
ഇത് മണത്ത് കഴിഞ്ഞാൽ ആരാന്നറിയാൻ പറ്റും?
എനിക്കതല്ല ഡൗട്ട്, ഇനി കൽക്കണ്ട വന്ന് പറഞ്ഞ് പിള്ളേർ തിന്നു.
തിന്നെ തന്നെ.
ഞാൻ പറഞ്ഞില്ലേ തിന്നു.
പൂട്ടും. ഈ ചില്ല് പൊട്ടിച്ചവനെ മണിച്ചിത്രമായിട്ട് പൂട്ടും, എറിഞ്ഞവനും പൂട്ടും, കൂട്ടുന്നവനും പൂട്ടും, കൈവലം കിട്ട് പൂട്ടും. ചില്ല് പൊട്ടി ശബ്ദം ആദ്യം കേട്ടതാരാ?
ഞങ്ങൾ കേട്ടില്ല.
ഞങ്ങളല്ല സാർ.
നിങ്ങളൊക്കെ പൊട്ടന്മാരാണ്.
പൊട്ടന്മാരല്ല, പക്ഷെ ഞങ്ങൾ കേട്ടില്ല സാർ.
കേട്ടില്ല?
ഇല്ല.
ഞങ്ങൾ ചായ കുടിക്കാൻ പോയ സമയത്താണ് സംഭവം നടന്നേക്കുന്നത്.
അതെ സാർ.
ഓഹോ, പ്രതിക്ക് കൃത്യം ചെയ്യാൻ അവസരമൊരുക്കി നിങ്ങൾ ഒരുമിച്ച് ഇവിടുന്ന് മാറി കൊടുത്തു ഞാൻ പറഞ്ഞാൽ
സാറിനെതിരെ ഞങ്ങൾ പരാതി കൊടുക്കും.
കൊടുക്കും സാർ.
എന്തിന്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പ്രതിയെ കിട്ടണം, അത്രല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇതാണ് അവിടുത്തെ സി സി ടി വി.
അവിടെ
ആഹാ, പേടിക്കണ്ട, പ്രതിയെ കിട്ടി കഴിഞ്ഞു. ഉറപ്പിച്ചോ.
എടാ, പ്രതിയെ കിട്ടാം. ഇവിടെ വെച്ചില്ലെങ്കിൽ എവിടെ വെച്ച് വേണോ കിട്ടാം. പക്ഷെ നിന്നെ ഒരിക്കലും ഇവിടെ വെച്ച് പിടിക്കാൻ പാടില്ല. നിന്നെ നാട്ടുകാരെ മുന്നേ ഇട്ട് പിടിക്കണം.
അത് എന്തിനാണ്?
എടാ കോപ്പെ, നിന്നെ ഇവിടെ ഇട്ട് പിടിച്ചാൽ ആരറിയാ?
ചാനലിൽ കൂടെ ആൾക്കാരെ അറിയില്ലേ?
എടാ, നീ നാറിയത് നിന്റെ നാട്ടുകാരെ മുന്നിലല്ലേ? അപ്പം നമ്മൾ ഇവിടെ വെച്ച് പിടികൊടുത്ത ഒരു ഗുമ്മ കാണൂല. നാട്ടുകാരുടെ മുന്നിലൊക്കെ ആകുമ്പോഴത്തേക്ക് ആ ഒരു ഇമ്പാക്ട് ഒക്കെ കിട്ടി. ഒരു രക്ഷയില്ല. അത് വേണ്ടേ?
മനസ്സിലായി മനസ്സിലായി You are very brilliant Vaishakha.
മനസ്സിലായില്ലേ? നമുക്ക് ബസ്സിൽ പോവാം, ബൈക്ക് ഇവിടെ കിട്ടും.
ടിക്കറ്റ് ആരെടുക്കും?
നീ എടുത്തോ.
അന്ന് ഒട്ടും താമസിപ്പിക്കണ്ട, ഇപ്പൊ തന്നെ.
സ്വന്തം വകുപ്പിലെ നാല് ബസ് സംരക്ഷിക്കാൻ പറ്റാത്ത ഇദ്ദേഹമാണോ നാട് സംരക്ഷിക്കാൻ നടക്കുന്നത്? ഇദ്ദേഹം മന്ത്രിയാണെന്ന് പറയുന്നത് നമുക്ക് ലജ്ജ തോന്നുന്നു. പറ്റില്ലെങ്കിൽ വേറെ പണിക്ക് പോകാൻ പറ. മാറിക്കേ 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 മാറിക്കേ.
വൈശാഖ, നിന്റെ എക്സ്പീരിയൻസിൽ ഈ റിമാൻഡ് എത്ര ദിവസം വരും?
Fourteen days.
ഓ, അപ്പൊ പതിനാല് ദിവസത്തെ ഡ്രസ്സ് നമ്മൾ കരുതിയാൽ മതിയല്ലേ? കളർ ഡ്രസ്സ് ഇടാൻ പറ്റുമോ?
നീ എന്താ ട്രിപ്പ് പോണ അവിടെ?
ജീവിതം തന്നെ ട്രിപ്പല്ലേ വൈശാഖ, എൻജോയ്.
ബസ്സിന് കല്ലെറിഞ്ഞ സംഭവത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിപക്ഷ പ്രതിഷേധം അലയടിക്കുന്ന കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്താണത്?
കണ്ടാടാ, നിന്റെ ഒറ്റ ഏരിയയിൽ കേരളം നിന്ന് കത്തുന്ന കണ്ടാ.
കത്തട്ടെ, എല്ലാം കത്തി നശിക്കട്ടെ. ചരിത്രത്തിൽ നമ്മുടെ രണ്ടുപേരുടെ പേരുകളും രേഖപ്പെടുത്തണം.
നിന്റെ പേര് മതി, ഞാൻ നിന്റെ കൂടെ ഉണ്ട്.
ഇല്ല, നിന്റെ പേരുണ്ട്.
വിനോദ.
വൈശാഖ, നിന്റെ പേരുണ്ട്, നിർബന്ധിക്കരുത്. ആ,
ഇവനെ മോട്ടിവേറ്റ് ചെയ്യണ്ടായിരുന്നു പുല്ല്.
സാർ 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 കേരളത്തിലെ ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെ പറ്റി സാറിന് എന്താണ് പറയാനുള്ളത്?
പ്രതിപക്ഷ നേതാവ് എന്നെ പണി പഠിപ്പിക്കണ്ട. പ്രതിയെ നമ്മളുടൻ കസ്റ്റഡിയിലെടുക്കും. മിടുക്കന്മാരായിട്ടുള്ള പോലീസുകാർ കേരള പോലീസിലുണ്ടല്ലോ.
നിന്റെ നിപ്പും മട്ടൊക്കെ കണ്ടാ നീ ഏതാണ്ട് ഗൾഫിൽ പോകാൻ പോകുന്നതിലുണ്ടല്ലോ.
ഇപ്പോ ഏതാണ്ട് ഇതൊരു ഗൾഫ് തന്നെയാണ് കേട്ടോ. എടുത്തപ്പോ ഞാൻ അനുഗ്രഹിക്കണം.
വേണോ?
വേണ്ട, ചപ്പാത്തി വേണ്ട, ഞാൻ കഴിച്ചു. വൈശാഖ, നീ പറഞ്ഞത് റിമാൻഡ് പതിനാല് ദിവസം എന്നല്ലേ? പതിനാല് ദിവസത്തെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പതിനഞ്ചാമത്തെ ദിവസം ആയി കഴിഞ്ഞാ അവര് തരേണ്ടി വരും. ഓക്കെ, അത് നീ ഏറ്റോളണം. ജീപ്പല്ലേ? പിടിക്കടാ, ചെല്ലേ. എടുത്തേ, ടാറ്റ ടാറ്റ ടാറ്റ. അച്ഛാ, പോലീസ് ജീപ്പിന് വട്ടം ചാട്. അച്ഛാ, അച്ഛൻ ചോറ് കഴിച്ചില്ലല്ലോ, അമ്മക്ക് കൊടുക്കണേ പ്ലീസ്. വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്.
ഈ പ്രതി
പ്രതി പ്രതി പ്രതി.
ചേട്ടാ, ഈ പ്രദീപിന്റെ വീട് ഏതാ?
സാറേ, കുറച്ച് മുന്നോട്ട് ചെന്ന് ഇടത്തോട്ട് തിരിഞ്ഞ്
ഒരു കള്ളലക്ഷണം
മുന്നോട്ട് ചെന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് അവിടെ ആരോടെങ്കിലും ചോദിച്ചാ.
ഓ ശരി
സാർ, ഇവനോട് കൊണ്ടു ഒരുപാട് ആഗ്രഹിച്ചാണ്.
പ്രതി
പോലീസുകാർക്ക് ടാറ്റ കാണിക്കുന്നു.
എന്നാലും അവരെന്താണോ പിടിക്കാതെ പോയത്?
ഇതൊക്കെ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വരാൻ.
അന്ത് പിടിക്കാതെ പോയത്?
എടാ, നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ട്രിവാൻഡ്രത്തല്ലേ, മാവേലിക്കര വരെ എത്താൻ കുറച്ച് സമയമെടുക്കും. നമുക്ക് അങ്ങാട്ട് പോയി കീഴടങ്ങിയാലോ?
Very good idea. Bus അശന്റെ വാങ്ങാം.
ഉറപ്പായിട്ടും.
ഓക്കെ.
ഹലോ, റിപ്പോർട്ടർ ചാനലല്ലേ? ട്വന്റി ഫോർ ന്യൂസ് അല്ലേ? ഏഷ്യാനെറ്റ് ന്യൂസ് അല്ലേ? ആ മുട്ട ഉണ്ടോ കേട്ടോ അവിടെ? അതെ, ഒറ്റ ശ്വാസത്തിൽ ന്യൂസ് വായിക്കുന്ന ഹാഷർ ഉണ്ടോ അവിടെ?
പതുക്കെ പറ.
K S R T C ബസ്സിൽ കല്ലെറിഞ്ഞ പ്രതി ഇന്ന് കീഴടങ്ങും. ഇനി ഏത് ചാനലുണ്ട്?
സഫാരി ചാനൽ.
രണ്ട് ഇന്റർവ്യൂ.
ചേട്ടാ, ചേട്ടനല്ലേ മറ്റേ വീഡിയോയിലുള്ള? ചേട്ടാ, ചേട്ടനെ സമ്മതിക്കണം. ചേട്ടാ, ഒരു സെൽഫി എടുത്തോട്ടെ?
ഇല്ലില്ല.
ഒരു സെൽഫി, ഒരു സെൽഫി, ഒന്ന് ചിരിക്കട്ടെ, ഒരു സെൽഫി.
ഇതെന്താ ഫുൾ ഹിന്ദിക്കാരൊക്കെ ഉണ്ടല്ലോ, ഹിന്ദിയിൽ പിടികൊടുക്കേണ്ടി വരും ഇനി.
എടാ, ഞാൻ വിളിച്ച ചാനലുകാരെല്ലാരും വന്നിട്ടുണ്ട്. നീ ധൈര്യമായിട്ട് കയറി പറയാൻ നീ എല്ലാം ചെയ്തേന്ന്.
Thank you Vaishakha. ഞാനകത്ത് പോയി പിടികൊടുത്തിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് സിസ്റ്റം ചേഞ്ച് ചെയ്തിട്ട് വരാം.
ആ.
നീ ഇവിടെ റെസ്റ്റ് ചെയ്യ്.
ഓക്കെ വിനോദേ.
ഓക്കേടാ. എന്താടാ?
എടാ, കുറച്ചുകൂടെ മാസാവും.
കൗണ്ടർ അടിച്ച ശീലം മാസ് പിടിക്കാല്ലേ?
വർക്കാണ്.
ആ, ഉം.
ആ ആ ഈശ്വര, തോക്കിന് വെടിവെച്ചിടും.
മാസ് ഇതായിരിക്കും.
ഉയരോടെ വന്നാ മതിയായിരുന്നു.
ഉം. സി I
അകത്തുണ്ട്.
ആയിടാ. ഇരിക്കും ഇരിക്കും, ഇറങ്ങി വാടോ.
നീ ആരടാ?
ഞാനൊരു കഥ ചൊല്ലട്ടുമാ?
ഉം, കഥ ചൊല്ല്.
K S R T C ബസ്സിന് കല്ലെറിഞ്ഞ പ്രതി
പിടിച്ചു.
പിടിച്ചിട്ടില്ല.
പിടിച്ചു മോനെ.
പിടിച്ചിട്ടില്ല.
ദേ കിടക്കുന്നു.
കിടക്കണ? ഇവനാരാണ്?
ഓ, അയാളാർക്കാണ് മീഡിയക്കാരോടെ വെയിറ്റ് ചെയ്യാ.
ഏ?
മാറി കിടന്നു.
അല്ല സാർ, യഥാർത്ഥ പ്രതി ഞാനാണ്. K S R T C അവൻ സാർ, സാർ, ഇന്നലെ
എന്തുട്ടി കാണിക്കണേ? കൊരങ്ങനവൻ. മാറിക്കടാ.
സാർ പറയൂ സാർ, എന്താണ് സാർ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
എന്തിനാ?
സാർ, എന്താണ് സാർ അവിടെ സംഭവിച്ചത്?
K S R T C ബസ്സിന്റെ ചില്ല് കല്ലുകൊണ്ട് എറിഞ്ഞു പൊട്ടിച്ചു പോനാ.
സാർ, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇയാളെ
അപ്പൊ
ഭുവൻ ചന്ദ്
ആ, വിനോദ്
അനിയ അടങ്ങ്.
ഫ്രം ബംഗാളി. സംഭവം പൂർവ്വൈരാഗ്യാണ്.
പൂർവ്വൈരാഗ്യം?
അതെ.
സാർ വ്യക്തമാക്കാമോ?
ഇവന്റെ അച്ഛൻ ബസ്സിൽ കയറിയിട്ട് ബാലൻസ് അങ്ങോട്ട് കൊടുത്തിട്ടില്ല എന്നുള്ളൊരു പ്രശ്നമാണ്. പക്ഷെ കേസ് കേരളം വിട്ട് ബംഗ്ലാദേശിൽ നിൽക്കില്ല.
ബംഗ്ലാദേശോ? സാർ, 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 ഒരു മിനിറ്റ് സാർ, എപ്പോഴാണ് സാർ കോടതിയിൽ ഹാജരാക്കുന്നത്?
എടാ, നീയാണെന്ന് പറയടാ.
എടാ, അവനാണ് പ്രതി. സിസ്റ്റം ചേഞ്ച് ചെയ്യാൻ ബംഗാളിന്ന് ഒരാളെ വന്നേക്കാണ്. അപ്പൊ ഞാൻ ആരാണ്?
നീ അവരെടുത്ത് പറ.
പോയി ഈ K S R T C ബസ്സിന്റെ കല്ലെറിഞ്ഞില്ലേ, ആ പ്രതി ഞാനാ.
പോടാ പോടാ.
സാർ, സത്യമായിട്ട് ആ പ്രതി ഞാനാണ്.
എടാ പോടാ.
സാർ വിശ്വസിക്കണം. സാർ വേണമെങ്കിൽ അവിടുത്തെ C C T V check ചെയ്തോളൂ, അതിൽ എന്നെ കാണാം.
കെ എസ് ആർ ടി സിയുടെ സി സി ടി വി രണ്ട് വർഷമായിട്ട് കംപ്ലൈന്റ് ആയിട്ട് കിടക്കുക. അത് ശരിയാക്കാൻ പൈസ ഉണ്ടായിരുന്നെങ്കിൽ അവർ ശമ്പളം കൊടുത്തു തീർത്തേ. പോടാ.
Sir, sir, C C T V office എവിടെയെന്ന് അറിയോ?
സാർ, ഞാൻ കണ്ടു. സാക്ഷി സാക്ഷി ഊഷിയേക്കണ പോലെ.
ചായ കുടിക്കാം അല്ലേ? നിന്നെ കൊണ്ട് ഞാൻ തോറ്റല്ല വൈശാഖ. സിസ്റ്റം ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞ എൻ്റെ കൂടെ ഇറങ്ങിയിട്ട് എന്തൊരു ജ്യൂസ് കൂടിയാണിത്. എന്റെ ബാങ്ക് ബാലൻസ് മൊത്തം തീർന്ന്. ഇത് ലാസ്റ്റ് ജ്യൂസാണ്, നോക്കിക്കോ.
നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിന് പ്രതികരിക്കാത്ത ശവമേ, ആവശ്യമുള്ള എന്തിനെങ്കിലും പ്രതികരിക്ക്.
പ്രതികരിക്കും ഞാൻ.
രണ്ട് പപ്സ്. ആ.
ഫുഡ് സേഫ്റ്റി മാഡം ഇല്ലേ ഇത്?
ഏ? ആ, Madam, what a pleasant surprise.
വാ വാ.
നിങ്ങളെന്താ ഇവിടെ?
മാഡം ഇവിടെ വരുമെന്ന് അറിഞ്ഞിട്ട് മനഃപൂർവ്വം ഫോളോ ചെയ്ത് വന്നു.
അതെ. ഏ, പോടാ. ഏ, ഇല്ലില്ല. ആ, മാഡം എന്താ ഇവിടെ?
ഞാനൊരു കേക്കിന് ഓർഡർ കൊടുത്തിരുന്നത് വാങ്ങിക്കാൻ വന്നതാ.
ഓ, birthday, happy birthday to you.
എന്റെ അല്ല, മോളുടെ.
ആ, അപ്പൊ മോളോട് നമ്മൾ അന്വേഷണം പറഞ്ഞേക്കണേ.
അതെ.
പറയാം പറയാം.
എന്നാലും മാഡത്തിന് ഞങ്ങളെയും കൂടിയും വിളിക്കായിരുന്നു. വിനോദൻ വൈശാഖൻ.
ആ, അത് അങ്ങനെ വലിയ പരിപാടിയൊന്നുമല്ല, നമ്മള് മൂന്നാളേ ഉള്ളൂ.
എന്നാലും നമ്മളെയും കൂടെ ഒന്ന് വിളിക്കാൻ.
വിളിക്കായിരുന്നു.
അല്ല, അത്
ഈ കേക്ക് എത്ര പേർക്ക് കഴിക്കാൻ പറ്റും ബ്രോ?
ഒരു പത്തിരുപത് പേർ കഴിക്കാം.
ആ, എന്നിട്ടാണ് നമ്മളെ
ഓഹോ. എടാ, ആ,
എടാ വാടാ വിനോദേ.
അവൻ പോയി കേക്കായിട്ട് നടക്കാല്ലേ?
ഓക്കെ.
മുത്തേ മുത്തേ, കരയാതെടാ കരയാതെടാ, അമ്മ വന്നടാ അമ്മ വന്നടാ, പൊന്നിന്റെ അമ്മ വന്നടാ.
നല്ല വീടല്ലേ?
ദാണ്ടെ അമ്മ, ദാണ്ടെ ദാണ്ടെ.
ചേച്ചി, നമുക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ടേ.
ആ, അതെ. വൈശാഖൻ, നിന്നെ കണ്ടിട്ടാണല്ലോ കുട്ടി കരയണത്.
ദേ ഇതൊന്ന് പിടിച്ചേ.
ആ.
വാടാ. ഏ, വാ.
ചിറ്റിടു.
പോട്ടെ.
എന്താ മക്കളുടെ പേര്?
വൈശാഖ്, വിനോദ്.
എന്തായിരുന്നു നമ്മുടെ പേര്? വൈശാഖൻ, വിനോദ്. ബലൂൺ പോയി.
വാ വാ വാ, നമുക്ക് ബർത്ത്ഡേ ആയിട്ട് പുതിയ ഡ്രസ്സൊക്കെ
ഇതിവിടെ ഇരിക്കട്ടെ.
മക്കളങ്ങോട്ടിരിക്കും.
ഓ, കൊച്ചിന് എത്ര വയസ്സായി?
രണ്ടാമത്തെ പിറന്നാളാണ്.
കൊച്ചിന്റെ അച്ഛൻ?
ഞാൻ പറഞ്ഞെന്ന് പറയില്ലേ ഏട്ടാ, അവൻ ഭയങ്കര ഉപദ്രവമായിരുന്നു.
കൊച്ചോ?
അല്ല, കാവ്യര മാപ്പിള. അതുകൊണ്ടാണ് അവര് പിരിഞ്ഞത്. അയ്യോ, ഞാൻ പറഞ്ഞെന്ന് ആരോടും പറയില്ലേ മക്കളെ.
അ- അല്ല, അപ്പൊ ഈ കഴുത്തിലെ താലി നെറ്റിയിലെ സിന്ദൂരവും?
അപ്പൂ, അതൊക്കെ ആളുകളുടെ ചോദ്യങ്ങൾ സഹിക്കാൻ വയ്യാഞ്ഞിട്ടാ കൊച്ചിട്ടോണ്ട് നടക്കണല്ലേ മക്കളെ. ഇതൊക്കെ ഞാൻ പറഞ്ഞെന്ന് പറയേ ചെയ്യില്ല കേട്ടാ.
ആരോടും പറയില്ല, ഇല്ല പറയില്ല.
വൈശാഖ, എന്താന്നറിയില്ല, ഇത് കേട്ടിട്ട് എനിക്ക് വല്ലാത്തൊരു കുളിരും വയറ്റിലൊരു വിറയലും.
ഓ. ചേച്ചി ഡോളോ അങ്ങനെ ഇരിപ്പുണ്ടോ ചേച്ചി ഇവിടെ?
ഏ?
പാരസെറ്റമോൾ ഉണ്ട്, തരട്ടാ?
ആ ആ
എടുക്കട്ടാ? ഇപ്പൊ കൊണ്ടുവരാം.
ആ, ആ, ആ.
വെള്ളം മാറി കുളിച്ചേൻ്റെ കുറച്ച് കഴിഞ്ഞ് ഞാൻ മാറും.
ഏ. ഉം.
ധൈര്യത്തിലിടാ, മാറും.
ഇതാരാ?
ഞാനും എൻ്റെ അച്ഛനുമാ, കെ കെ രാജേന്ദ്രൻ.
ഓ,
വലിയ പൊതുപ്രവർത്തകനാ.
ആഹാ.
നിങ്ങളെപ്പോലെ പണ്ട് ഇതുപോലെ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചതാ.
അച്ഛൻ ഏത് ട്രൂപ്പിലായിരുന്നു? എന്താ
ഇന്ത്യൻ റെയിൽവേക്കെതിരെ ട്രാക്കിൽ ടോയ്ലറ്റ് ടാങ്ക് തുറന്നു വിടരുതെന്ന് ആവശ്യപ്പെട്ട് കുറെ പരാതികളും നിവേദനങ്ങളും കൊടുത്തതാ.
എന്താടാ?
ആരും തിരിഞ്ഞു നോക്കിയില്ല. വിനോദ് പറയുന്നത് ശരിയാ, സിസ്റ്റം ശരിയല്ല.
എന്ത്?
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്. പക്ഷെ ആ സമയം ഏതാണെന്ന് നമ്മൾ തീരുമാനിക്കണം. ഈ ഡയറി ഞാൻ എടുത്തോട്ടാ.
എന്ത്? നീ എന്തിനാ ബുക്ക് എടുത്തത്?
ദ്രംസ് എവിടെ കണ്ടാലും ഞാൻ എടുക്കും.
വൃത്തികേട് കാട്ടരുത്.
ഏ
അതവിടെ തിരിച്ചു വെക്ക്.
ഡയറി തിരിച്ച് ചെയ്യാം, പൈസ എനിക്ക് വേണം.